തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള ഗ്യാലറി നിർമ്മാണം തുടങ്ങി. മേലാറ്റൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റെജിമോൻ ജോസഫ് ഗാലറി നിർമ്മാണത്തിന് കാൽനാട്ടി. ഏപ്രിൽ പത്ത് മുതൽ ചെമ്മാണിയോട് ജി എൽ പി സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് നടക്കുക.
ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഗാലറി കാൽനാട്ടൽ കർമ്മമാണ് ഞായറാഴ്ച നടന്നത്. The Game for a Building and Charity എന്ന ലക്ഷ്യവുമായി ഏപ്രിൽ പത്തിന് ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് നടക്കുക.
വേണ്ടിയിട്ടും ഈ നാടിന് വേണ്ടിയിട്ടും, ചുരുക്കി പറഞ്ഞാൽ ഈ പ്രസംഗിക്കുന്ന നാവുകളല്ല, പ്രവർത്തിക്കാനുള്ള കൈകളാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് കാണിച്ചു കൊടുത്ത ഈ പ്രദേശത്തെ ഏറ്റവും നല്ല ക്ലബിൻ്റെ, അതിൻ്റെ അവരുടെ കാൽപന്ത് കളിയുടെ, നമുക്കറിയാം, കാൽപന്ത് കളി എന്ന മാമാങ്കത്തിന് ഏഴ് കടലക്കരെ അതിൻ്റെ പെരുമ എത്തിച്ചതിൽ മലപ്പുറം ജില്ലയ്ക്കുള്ള അതിൻ്റെ പ്രത്യേക പങ്കിനെ പറ്റി നമുക്ക് എടുത്തു പറയേണ്ട ക- കാര്യമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലപ്പുറത്തെ കാൽപന്ത് കളി പ്രേമികളുടെ ഈ മാമാങ്കത്തിന് ഇവിടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ കാൽപന്ത് കളിക്കുള്ള സ്റ്റേഡിയത്തിൻ്റെ ഈ തൂണ് നാട്ടൽ ക- കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും ആ, അനുഗ്രഹത്തോടും നിങ്ങളുടെ എല്ലാവരുടെയും ആ, ആശീർവാദത്തോടും ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടും കൂടി.
ചടങ്ങിൽ ടൂർണമെന്റ് സ്വാഗത സംഘം ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ വി കമലം, യു ടി മുൻഷീർ, ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികളായ മാധവൻ, P M Saithalavi, Rajan, P M Mustafa, E M Vasudevan, Askar Kelco, P മുസ് P Mustafa, Pookoya Thangal, Anwar Puliyakkattil, K V Mohandas, M Sameer, Thwaha Anangadan, Rashid Varikkodan, Shihab Pathiramanna തുടങ്ങിയവർ പ്രസംഗിച്ചു.